തമിഴ്നാടിനൊരുമാതിരി പൂച്ച എലിയുടെയും മനോഭാവമാണ്. പൂച്ചയ്ക്ക് തട്ടിക്കളിക്കുന്ന ഒരു മനോഭാവവും എലിയെ സംബന്ധിച്ചിടത്തോളം പ്രാണഭയവുമുണ്ട്. അപ്പോൾ ഈ പ്രാണഭയത്തിൽ നിൽക്കുന്നവരെ കൂടുതൽ പ്രൊവോക്കേറ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് അതൊരു തരം സാഡിസമാണ്. ഇതുവരെ കേരള ഗവൺമെൻറ് മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഒരു ഹർജിയുമായി സുപ്രീം കോടതിയെ നേരിട്ട് അങ്ങോട്ട് സമീപിച്ചിട്ടില്ല. പ്രതിപക്ഷത്ത് MLA ആയിരിക്കുമ്പോൾ ഉപവാസം ഇരുന്നിട്ടുള്ള ആളാണ് റോഷി അഗസ്റ്റിൻ. അന്ന് അദ്ദേഹത്തിനുണ്ടായിരുന്ന ആശങ്ക ഇപ്പോൾ ജലവിഭവ വകുപ്പ് മന്ത്രി എന്ന നിലയിലേക്ക് ഉയർന്നപ്പം ആ ആശങ്ക ഇല്ലാതായി പോയ രീതിയിലാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ സുപ്രീം കോടതിയിൽ തന്നെ ഏതെങ്കിലും ഡോക്യുമെൻറ്റുകൾ കൊടുക്കേണ്ടതുണ്ടെങ്കിൽ നമുക്ക് തമിഴ്നാടിനെ ആശ്രയിച്ച് വാങ്ങേണ്ട ഒരു സ്ഥിതിയുണ്ട്.
ഓ, എന്തൊരു വിരോധാഭാസമാണത്. തമിഴ്നാടിൻ്റെ രേഖ വാങ്ങി നമ്മൾ സുപ്രീം കോടതിയിൽ സമർപ്പിക്കുന്നു.
അതാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. മുല്ലപ്പെരിയാർ വിഷയം കേരളത്തെ ഏറെ നാളായി അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം, ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ തുലാസിലാക്കുന്ന വിഷയം. ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം തമിഴ്നാട് തദ്ദേശ മന്ത്രി ശ്രീ I Periyasamy പറഞ്ഞ വളരെ പ്രകോപനപരമായ ഒരു പ്രസ്താവന കേരളത്തെ ആശങ്കയിലാക്കുന്നതാണ്. അതായത് മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് 152 അടിയായി ഉയർത്തും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും ഒടുവിലത്തെ വിഷയങ്ങൾ ഞങ്ങളിന്ന് ചർച്ചയ്ക്ക് വയ്ക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവയ്ക്കാൻ നമ്മോടൊപ്പം ചേരുന്നു KeralaKaumudi senior reporter Shri PS Somanathan. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
I Periyasamy ഇത്തരമൊരു പ്രകോപനപരമായിട്ടുള്ളൊരു പ്രസ്താവന എന്തുകൊണ്ടാണ് നടത്തിയത്? ഏത് സാഹചര്യത്തിലായിരുന്നു?
അദ്ദേഹം മുല്ലപ്പെരിയാറുമായി നേരിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയത്തിലുമല്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തമിഴ്നാട്ടിലെ ന്യൂനമർദ്ദത്തോടനുബന്ധിച്ച് തമിഴ്നാട്ടിൽ ഒരു ചെറിയ, അതായത് തെക്കൻ തമിഴ്നാട്ടിലെ തേനി ജില്ലയിലൊക്കെ മഴക്കെടുതികൾ വിലയിരുത്താനെത്തിയപ്പോൾ അവിടുത്തെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത കൂട്ടത്തിലാണ് അനാവശ്യമായൊരു പ്രസ്താവന എന്ന് വേണമെങ്കിൽ പറയാം, അനവസരത്തിലുള്ളൊരു പ്രസ്താവന എന്ന് വേണമെങ്കിലും പറയാം. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ഇപ്പോൾ സുപ്രീം കോടതി അനുവദിച്ചിരിക്കുന്ന പരമാവധി സംഭരണശേഷി എന്ന് പറയുന്നത് 142 അടിയാണ്. ഇതിൻ്റെ ഡിസൈൻ ലെവലാണ് 152 എന്ന് പറയുന്നത്.
ആ
കാലങ്ങളായിട്ട് തമിഴ്നാട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഇത് ഡിസൈൻ ലെവലിലേക്ക്, അതായത് 1979-ന് മുൻപ് ഉണ്ടായിരുന്ന ഒരു ലെവലിലേക്ക് ഈ അണക്കെട്ടിലെ ജലനിരപ്പ് സംഭരണശേഷി വീണ്ടും തിരിച്ചു കൊണ്ടുവരണമെന്നുള്ളതാണ്. പക്ഷേ 1979 അണക്കെട്ടിൻ്റെ ബലക്ഷയത്തെ തുടർന്ന് ഇതിൻ്റെ ജലനിരപ്പ് 136 അടിയായി നിജപ്പെടുത്തുകയും അതിനുശേഷം ചില അറ്റകുറ്റപ്പണികളൊക്കെ നടത്തുകയും ചെയ്തതിനെ തുടർന്ന് വന്ന വ്യവഹാരങ്ങളുടെ ഫലമാണ് 142 വരെ ഉയർത്താമെന്ന് സുപ്രീം കോടതിയുടെ ഒരു വിധി ഉണ്ടായിട്ടുള്ളത്. അതിൽ 2014 സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഒരു വിധിയിൽ ഇപ്പോൾ 142 അടിയായിട്ടും ശേഷിക്കുന്ന അറ്റകുറ്റപ്പണി ബലപ്പെടുത്തൽ ജോലികൾ കൂടി കഴിഞ്ഞാൽ 152 അടിയായും ജലനിരപ്പ് ഉയർത്താം എന്നൊരു പരാമർശമുണ്ട്. ആ പരാമർശത്തിലാണ് ഇപ്പോൾ തമിഴ്നാട് ഊന്നി നിൽക്കുന്നത്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ ലക്ഷക്കണക്കിന് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം 142 അടിയിൽ പോലും ജലനിരപ്പ് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ സംഭരിക്കുന്നത് അപകടകരമാണ്, അത് ആശങ്കാജനകമാണ്. ആ അവസ്ഥ തുടരാൻ കഴിയില്ല എന്നാണ് നമ്മൾ നിരന്തരമായി വാദിച്ചുകൊണ്ടിരിക്കുന്നത്. പരമാവധി വെള്ളം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി അവർ യൂട്ടിലൈസ് ചെയ്തോട്ടെ, പക്ഷേ അത് പരമാവധി വെള്ളം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകണം, ഇവിടെ സംഭരിച്ച് നിർത്തണ്ട, ഈ സാഹചര്യത്തിൽ സംഭരിച്ച് നിർത്തണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നിടത്താണ് അതിനുവേണ്ടി ഇപ്പോൾ അടുത്ത കാലത്ത് വൈപ്പിനിൽ തുടങ്ങിയ ഒരു റിലേ നിരാഹാര സമരം ഏതാണ്ട് 179-80 ദിവസം പിന്നിടുകയാണ്.
ആ ആ
ഇന്നിപ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് 179 മറ്റോ ദിവസമായി. തമിഴ്നാടിനൊരുമാതിരി പൂച്ച എലിയുടെയും മനോഭാവമാണ്. പൂച്ചയ്ക്ക് തട്ടിക്കളിക്കുന്ന ഒരു മനോഭാവവും എലിയെ സംബന്ധിച്ചിടത്തോളം പ്രാണഭയവുമുണ്ട്. അപ്പോൾ ഈ പ്രാണഭയത്തിൽ നിൽക്കുന്നവരെ കൂടുതൽ പ്രൊവോക്കേറ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് അതൊരു തരം സാഡിസമാണ്, അത് അനവസരത്തിലുള്ളതാണ്. അതാണ് ഇപ്പോൾ മന്ത്രിയുടെ പരാമർശം. അതിനെ ആരും അത്ര വലിയ ഗൗരവത്തിൽ എടുത്തിട്ടില്ലെങ്കിൽ പോലും ഒരു മന്ത്രിയുടെ മനോഭാവം, സംസ്ഥാനത്തെ ഒരു മന്ത്രി അത്തരത്തിൽ പരാമർശം നടത്തിയത് അനവസരത്തിലുള്ളതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. മറ്റൊന്ന്, ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ സമരസമിതിയുടെ ആവശ്യം ഈ ടണൽ വലുതാക്കുക, നിലവിലെ ടണൽ വലുതാക്കുക, അല്ലെങ്കിൽ പുതിയ ടണൽ കെട്ടി ഇവിടുന്ന് കൂടുതൽ വെള്ളം കൊണ്ടുപോകുക എന്നുള്ളതാണ്. അത് എത്രത്തോളം പ്രായോഗികമായിട്ടുള്ളൊരു നിർദ്ദേശമാണ്?
അത് മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ചിടത്തോളം ഈ ടണൽ ശുപാർശ ആദ്യമായി വന്നത് 2014 വിധിയിൽ, സുപ്രീം കോടതി വിധിയിൽ അതിനെക്കുറിച്ചൊരു പരാമർശമുണ്ട്. അതായത് ആ പരാമർശത്തിൻ്റെ കാരണം ആ കേസിൻ്റെ ഭാഗമായിട്ട് സുപ്രീം കോടതി നിയോഗിച്ച എംപവേർഡ് കമ്മിറ്റിയിലെ കേരളത്തിൻ്റെ പ്രതിനിധിയായിരുന്ന ജസ്റ്റിസ് KT Thomas നൽകിയ ശുപാർശയിൽ ഇങ്ങനെ ഒരു ടണൽ നിർമ്മിച്ച് തമിഴ്നാട്ടിലേക്ക് കൂടുതൽ വെള്ളം കൊണ്ടുപോയി ഈ പ്രശ്നം പരിഹരിക്കാം എന്ന് പറയുന്നുണ്ട്. ഈ ടണൽ എന്ന് പറയുന്ന നിർദ്ദേശം വെക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഓൾറെഡി മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത് ടണൽ വഴിയാണ്. അത് ഒരു ടണലെന്ന് പറഞ്ഞാൽ തേക്കടി തടാകത്തിൽ നിന്ന് ഒരു കനാൽ നിർമ്മിച്ച് കനാലിൽ നിന്ന് ഒരു ടണൽ, അതായത് 1920 മീറ്റർ നീളമുള്ള ഒരു ടണലിലൂടെയാണ്, ഡൈവേർഷൻ ടണലിലൂടെയാണ് തമിഴ്നാട്ടിലേക്ക് ഇപ്പോൾ വെള്ളം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരു സെക്കൻഡിൽ പരമാവധി 2100 കനേഡി എന്ന കണക്കിൽ വെള്ളം കൊണ്ടുപോകാൻ കപ്പാസിറ്റി ഉള്ള ഒരു ടണലാണ്. ആ ടണലിൻ്റെ സ്ഥിതി എന്ന് പറയുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ 106 അടിക്ക് മുകളിൽ വരുന്ന വെള്ളം ആ ടണലിലൂടെ പോവുകയുള്ളൂ.
ഓക്കെ.
അപ്പോൾ ഇപ്പോഴത്തെ പുതിയ വാദം എന്ന് പറയുന്നത് നിലവിലുള്ള ടണലിന് പുറമെ, അതോ പുതിയ ടണലാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. എന്നാൽ പോലും നിലവിൽ 106 അടി ലെവലിൽ ഉള്ള ടണലിന് പകരം 50 അടി താഴ്ചയിൽ, ഇനിയും അതിൽ നിന്ന് 50 അടി കൂടി താഴ്ചയിൽ പുതിയ ടണൽ നിർമ്മിച്ച് അണക്കെട്ടിലെ ജലനിരപ്പ് 106 അടി, 150 അടി ലെവൽ, അല്ല വെറും 50 അടി ലെവലിലേക്ക് താഴ്ത്തത്തക്ക രീതിയിലുള്ള സംവിധാനം ഒരുക്കണമെന്നാണ് ഈ ടണൽ ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്ന സമരസമിതിക്കാർ പറയുന്നത്.
ഓക്കെ.
അതിന് നിരവധി പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്. ആ പ്രായോഗിക ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിക്കേണ്ടതാണ്. അതൊരു ദീർഘകാലം കൊണ്ട് പരിഹരിക്കപ്പെടാവുന്ന ഒരു പ്രശ്നമാണ്. അത്രയും കാലം ഈ അണക്കെട്ടിൻ്റെ നിലനിൽപ്പുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പം അടിയന്തരമായിട്ട് ഏത് മാർഗത്തിലായാലും ശരി 120 അടിക്ക് മുകളിൽ അണക്കെട്ടിലെ ജലനിരപ്പ് ഉയർത്താത്ത രീതിയിൽ, അതായത് 120 അടിയിൽ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു പരിഹാര ചർച്ചകളും കോടതി വ്യവഹാരങ്ങളും മുന്നോട്ട് പോകുന്നതാണ് എപ്പോഴും നല്ലത്. 120 അടിയിലായാൽ അണക്കെട്ടിനൊന്നും സംഭവിക്കുകയില്ല എന്നല്ല, എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ കാഷ്വാലിറ്റിയുടെ ഒരു തോത് കുറഞ്ഞിരിക്കും.
ഓക്കെ. ഈ ഇത്രയും കാഷ്വാലിറ്റി വെല്ലുവിളി ഉയർത്തുന്ന ഒരു വിഷയം, അതായത് ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ റിസ്കിലാക്കുന്ന ഒരു വിഷയമായിട്ട് പോലും കോടതിയിൽ സംസ്ഥാന സർക്കാർ, കേരള സർക്കാർ എന്തുകൊണ്ട് തുടർച്ചയായി തോറ്റുപോകുന്നു?
അത് നമ്മൾ വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ കേരളത്തിലെ ഭരണാധികാരികൾക്കും രാഷ്ട്രീയക്കാർക്കും ഈ രംഗത്ത് നിൽക്കുന്ന സമരസമിതിക്കും പൊതുജനത്തിനും മനസ്സിലായിട്ടില്ലാത്ത അല്ലെങ്കിൽ ബോധപൂർവം അവഗണിച്ചതോ അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയതോ ആയ ഒരു കാര്യമുണ്ട്. ഈ നമ്മളിപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് രണ്ട് വിധികളാണ് മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരളത്തിനെതിരായി വന്നിട്ടുള്ളത്. അതൊന്ന് 2006 വന്നൊരു വിധിയും അതിനുശേഷം അതിൻ്റെ ഒരു അപ്പീൽ പോലെ പരിഗണിച്ച 2014 വിധിയും. ഈ രണ്ട് വിധിയും നമുക്കെതിരാണ്. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വസ്തുത, ഇതുവരെ കേരള ഗവൺമെൻറ് മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഒരു ഹർജിയുമായി സുപ്രീം കോടതിയെ നേരിട്ട് അങ്ങോട്ട് സമീപിച്ചിട്ടില്ല. അതായത് 2006 നമുക്കെതിരായി വിധി വരുമ്പോൾ ആ കേസിൽ പെറ്റീഷണർ എന്ന് പറയുന്നത് mullaperiyar എൻവയോൺമെൻറ്റൽ പ്രൊട്ടക്ഷൻ ഫോറം എന്ന് പറയുന്ന ഒരു ജനകീയ സമിതിയാണ്.
ഓക്കെ.
അതിനൊരു NGO status പോലും ഇല്ല. അത് താൽക്കാലികമായി രൂപീകരിച്ച ഒരു സംഘടന കേരള ഹൈക്കോടതിയിൽ നൽകിയ ഒരു ഹർജിയുടെ ഡെവലപ്മെൻറ്റാണ്. അത് സുപ്രീം കോടതിയിലെത്തി. അതിന് തീർപ്പ് കൽപ്പിച്ചുകൊണ്ടാണ് 2006 വിധി വരുന്നത്. ആ വിധിയിലെ പെറ്റീഷണർ എന്ന് പറയുന്നത് മുല്ലപ്പെരിയാർ എൻവയോൺമെൻറ്റൽ പ്രൊട്ടക്ഷൻ ഫോറവും റെസ്പോണ്ടൻ്റ് എന്ന് പറയുന്നത് യൂണിയൻ ഓഫ് ഇന്ത്യയുമാണ്. അതിനുശേഷം 2014 നമുക്കെതിരായി വരുന്ന കേസിൽ പെറ്റീഷണർ എന്ന് പറയുന്നത് ഗവൺമെൻറ് ഓഫ് തമിഴ്നാടും പിന്നെ റെസ്പോണ്ടൻറ്റ് ഗവൺമെൻറ് ഓഫ് കേരളയുമാണ്. അതായത് കേരള ഗവൺമെൻറ് ഇതുവരെ ഒരു പെറ്റീഷണറായിട്ട്, ഒരു പരാതിക്കാരനായിട്ട് സുപ്രീം കോടതിയുടെ മുമ്പിൽ നമ്മളുടെ ശക്തമായ വാദം അവതരിപ്പിച്ചിട്ടില്ല. കേസിൻ്റെ ഭാഗമായിട്ട് പല അഫിഡവിറ്റുകളും സമർപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ സമർപ്പിച്ച അഫിഡവിറ്റുകളിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആവശ്യപ്പെടുന്നതല്ലാതെ ഒരിക്കലും നമുക്ക് ഒരു ആത്മവിശ്വാസത്തോടെ മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ ഇന്ന ഇന്ന പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് കോടതിയെ സമീപിക്കാൻ ഇന്നുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു ഖേദകരമായ വസ്തുതയാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് പോലും നമുക്ക് ആശങ്കയുണ്ട്. കാരണം ഈ കാലാകാലങ്ങളിൽ ഇവിടെ ഭരിച്ചിട്ടുള്ള ഗവൺമെൻറ്റുകളെല്ലാം രാഷ്ട്രീയ പാർട്ടികളൊക്കെ ആണെങ്കിലും ശരി, മുല്ലപ്പെരിയാർ വിഷയത്തിൽ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ സമരം ചെയ്തിട്ടുള്ളവരാണ്. ഇപ്പോൾ നമ്മുടെ ഇടതുപക്ഷ മുന്നണി ഭരിക്കുന്ന സഖാവ് പിണറായി വിജയൻ 2011 മുല്ലപ്പെരിയാറിൻ്റെ താഴ്വരയിലെ വള്ളക്കടവ് മുതൽ ഇവിടെ മറൈൻ ഡ്രൈവ് വരെ നടത്തിയ മനുഷ്യച്ചങ്ങല ഉദ്ഘാടനം ചെയ്തയാളാണ്. ഈ താഴ്വരയിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയുണ്ടെന്ന് പറഞ്ഞിട്ട് സമരം സംഘടിപ്പിച്ചു. അതായത് എത്രയും കിലോമീറ്റർ നീളത്തിൽ മനുഷ്യച്ചങ്ങല പിടിച്ച് ജനങ്ങളെ തെരുവിലിറക്കിയ ഒരു സമരത്തിൻ്റെ ആ സമരം ഉദ്ഘാടനം ചെയ്തയാളാണ്. ഇപ്പോഴത്തെ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഈ മുല്ലപ്പെരിയാറിൻ്റെ താഴ്വരയിലെ ചപ്പാത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സ്ഥിരം സമരസമിതി ഉണ്ടായിരുന്നു, സമരപ്പന്തലുണ്ടായിരുന്നു. ഒരു 1000 ദിവസത്തോളം 2014 ശേഷം ഒരു 1000 ദിവസത്തോളം അവിടെ തുടർച്ചയായിട്ട് സമരം നടന്നു, ഉപവാസ സമരം നടന്നു. ആ ഉപവാസ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള, ഉപവാസം ഇരുന്നിട്ടുള്ള ആളാണ്, പ്രതിപക്ഷത്ത് MLA ആയിരിക്കുമ്പോൾ ഉപവാസം ഇരുന്നിട്ടുള്ള ആളാണ് റോഷി അഗസ്റ്റിൻ. അന്ന് അദ്ദേഹത്തിനുണ്ടായിരുന്ന ആശങ്ക ഇപ്പോൾ ജലവിഭവ വകുപ്പ് മന്ത്രി എന്ന നിലയിലേക്ക് ഉയർന്നപ്പം ആ ആശങ്ക ഇല്ലാതായി പോയ രീതിയിലാണ് സംസാരിക്കുന്നത്. അതായത് ഇങ്ങനെ ഒരു ഭീഷണി,
അവരൊക്കെ എന്താണ് ഇപ്പോൾ പറയുന്നത്?
mullaperiyar അണക്കെട്ടിന് യാതൊരു ആശങ്കയുമില്ല, ആവശ്യമില്ലാത്ത ഭീഷണി പരത്തരുത്, ജനങ്ങളെ പാനിക്കാക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് എപ്പോഴും സംസാരിക്കുന്നത്. അപ്പോൾ ഈ മനംമാറ്റം ഒക്കെ ഉണ്ടാകുമ്പോഴും ഒരു പക്ഷേ ഈ മനംമാറ്റം ആകാം ഈ ഒരു പ്രശ്നത്തിൽ ആത്മവിശ്വാസത്തോടെ കോടതിയെ സമീപിക്കാൻ ഒരു ഗവൺമെൻറ്റും തയ്യാറാവാത്തത്.
ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇതിനിടയിൽ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ.
പക്ഷേ ആ ആ ആ
ചില രാഷ്ട്രീയ നേതാക്കൾക്ക് അല്ലെങ്കിൽ പല രാഷ്ട്രീയ നേതാക്കൾക്കും തമിഴ്നാട്ടിൽ ഈ മുല്ലപ്പെരിയാർ വിഷയത്തിൽ വായടപ്പിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ വായടച്ചിരിക്കുന്നതിന് വേണ്ടി ചില വസ്തുക്കൾ നൽകിയിട്ടുണ്ട് എന്നൊക്കെയുള്ള ഒരു വാർത്തകൾ, അതിന് സ്ഥിരീകരണമൊന്നുമില്ല എങ്കിൽ തന്നെ അനൗദ്യോഗികമായി പ്രചരിച്ചിട്ടുണ്ട്. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടെന്ന് നമ്മൾ കരുതേണ്ടി വരുമോ?
അല്ല, അത് ഏതാണ്ട് എനിക്ക് തോന്നുന്നു 1970 കാലഘട്ടത്തിൽ ഈ യഥാർത്ഥത്തിൽ കാലഹരണപ്പെട്ടു പോകുമായിരുന്ന മുല്ലപ്പെരിയാർ പാട്ടക്കരാർ ലീസ് അഗ്രിമെൻറ്റ് പുതുക്കി നൽകിയതിന് ശേഷം, പുതുക്കി നൽകിയത് മുതൽ പുതുക്കി നൽകിയതിന് ശേഷമുള്ള കാലഘട്ടത്തിലും ഈ പറയുന്ന ഒരു കൊടുക്കവാങ്ങൽ സംബന്ധിച്ച ആരോപണങ്ങൾ പലതും അന്തരീക്ഷത്തിലുണ്ട്. ഈ ഏറ്റവും ഒടുവിൽ എനിക്ക് തോന്നുന്നു 2000 കാലഘട്ടത്തിൽ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് ഇരു സംസ്ഥാനത്തും ഒരു സംഘർഷാത്മകമായ അന്തരീക്ഷം ഉയർന്നു വരികയും ജനങ്ങൾ തെരുവിലിറങ്ങുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രി, അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിത ഒരു പുതിയ ഭീഷണി മുഴക്കി. ഈ മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ ഭൂമി സ്വത്ത് ആർജിച്ചിട്ടുള്ള കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ പട്ടിക പുറത്തു വിടുമെന്നോ അങ്ങനെ ആ ഒരു രീതിയിലാണ്. അത് ആധികാരികമായി എങ്ങും പറഞ്ഞ ഒരു രേഖാമൂലം പറഞ്ഞതൊന്നുമല്ല. അങ്ങനെ ഒരു പ്രസ്താവനയിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം തമിഴ്നാട് മന്ത്രി നടത്തിയെന്ന് പറഞ്ഞതുപോലെ ഒരു പ്രസ്താവനയിലായിരിക്കാം. പക്ഷെ അങ്ങനെ ഒരു ഭീഷണി കേട്ടതോടുകൂടി കേരളത്തിലെ സമരസമിതിയുടെ മുൻനിരയിൽ നിന്ന രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഊളിയിട്ട് മാളത്തിൽ കയറി എന്നാണ് അനുഭവം. അതിൻ്റെ പിന്നിൽ എന്താണെന്ന് നമുക്ക് തീർത്ത് പറയാൻ കഴിയില്ലെങ്കിലും എന്തൊക്കെയോ ഉണ്ട്.
ഓക്കെ ഓക്കെ
എന്തൊക്കെയോ ഉണ്ട്.
പക്ഷേ ഈ വിഷയത്തിൽ, ഈ മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്നാട് കാണിക്കുന്ന ആർജവം, തമിഴ്നാട് കാണിക്കുന്ന ആത്മാർത്ഥത, അത് വളരെ വളരെ വ്യത്യസ്തമാണ്, വളരെ ഉറപ്പുള്ളതാണ്.
അതേ അത് പറയാൻ പറ്റുള്ളൂ.
പക്ഷേ കേരളം ഇതിൽ വളരെ ലാഘവത്തോടെയുള്ള സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് തെറ്റാവില്ലല്ലോ.
ഇല്ല, 100% അത് ശരിയാണ്. അതിൻ്റെ കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ തമിഴ്നാട്ടിനെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാട്ടിൽ ഈ മുല്ലപ്പെരിയാർ മാത്രമല്ല, കാവേരി പോലുള്ള അന്തർ സംസ്ഥാന ജലത്തർക്കങ്ങൾ, ഈ മുല്ലപ്പെരിയാറിനെ ഒരിക്കലും അന്തർ സംസ്ഥാന നദി എന്ന് പറയാൻ പാടില്ല. മുല്ലപ്പെരിയാർ അന്തർ സംസ്ഥാന നദിയല്ല, കാവേരി അങ്ങനല്ല. അതുകൊണ്ട് ഞാനത് പറഞ്ഞുതരാം. എന്തായാലും ഇത്തരത്തിൽ ഉള്ള വാട്ടർ ഡിസ്പ്യൂട്ടുകൾക്ക് എല്ലാം പരിഹരിക്കുന്നതിനും അത് എല്ലാ കാലവും മാനേജ് ചെയ്യുന്നതിനുമായിട്ടൊരു സ്ഥിരം സംവിധാനമുണ്ട്. ഇപ്പോൾ പെരിയാർ സെല്ല്, പെരിയാർ എന്ന് പറയുന്നത്, നമ്മൾ മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത് അവർ പെരിയാർ എന്നാണ് പറയുന്നത്. പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് അവർക്കൊരു വിങ്ങുണ്ട്. ആ വിങ്ങിൽ ഒരു ഉദ്യോഗസ്ഥൻ എൻട്രി കേഡറിൽ കയറുന്ന ഒരു ഉദ്യോഗസ്ഥനെ ആ റിട്ടയർമെൻറ്റ് വരെ, അയാൾ എത്ര വർഷം സർവീസിലിരുന്നാലും റിട്ടയർമെൻറ്റ് വരെ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ജോലി ചെയ്യാൻ അനുവദിക്കുകയും റിട്ടയർമെൻറ്റിന് ശേഷവും അയാൾ നല്ല കഴിവുള്ള ആളാണെങ്കിൽ അയാളുടെ സേവനം വീണ്ടും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ വരുന്ന ഈ വകുപ്പ് ഭരിക്കുന്ന അല്ലെങ്കിൽ ഈ വകുപ്പിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം എന്താണ് മുല്ലപ്പെരിയാർ വിഷയം എന്ന് പഠിക്കാൻ നിർബന്ധിതനാവും. ആ പഠനവും ആ അറിവും ആ സമൂഹത്തിന് വേണ്ടി അത് പ്രയോജനപ്പെടുത്തും, ആ സ്റ്റേറ്റിന് വേണ്ടി അത് പ്രയോജനപ്പെടുത്തും. നേരെ മറിച്ച് നമ്മളുടെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത് നമ്മുടെ മൈനർ ഇറിഗേഷൻ വിഭാഗത്തിലെ ഒരു താൽക്കാലിക സംവിധാനമാണ്. അവിടെ 3 വർഷത്തിലൊരിക്കൽ സ്ഥലം മാറ്റപ്പെടുന്ന കുറേ ഉദ്യോഗസ്ഥർ ഇങ്ങനെ കാലാകാലങ്ങളിൽ വന്നു പോകും. അവരെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയം ഡീപ്പായിട്ട് പഠിക്കേണ്ട ഒരാവശ്യമില്ല. എന്തെങ്കിലും കാരണവശാൽ നമുക്ക് എന്തെങ്കിലും ഡോക്യുമെൻ്റ് ആവശ്യമുണ്ടെങ്കിൽ നമ്മളുടെ കേരളത്തിലെ ഇറിഗേഷൻ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരൊക്കെയും ചെയ്യുന്നത് തമിഴ്നാട്ടിലെ ഈ പെരിയാർ സെല്ലിലെ ഉദ്യോഗസ്ഥരോട് അത്യാവശ്യം ഡോക്യുമെൻ്റ് വാങ്ങി കേരളത്തിൻ്റെ ഇപ്പം നിയമസഭയിലായാലും ശരി, ഇനിയിപ്പോൾ സുപ്രീം കോടതിയിൽ തന്നെ ഏതെങ്കിലും ഡോക്യുമെൻറ്റുകൾ കൊടുക്കേണ്ടതുണ്ടെങ്കിൽ നമുക്ക് തമിഴ്നാടിനെ ആശ്രയിച്ച് വാങ്ങേണ്ട ഒരു സ്ഥിതിയുണ്ട്.
ഓ, എന്തൊരു വിരോധാഭാസമാണത്. തമിഴ്നാടിൻ്റെ രേഖ വാങ്ങി നമ്മൾ സുപ്രീം കോടതിയിൽ സമർപ്പിക്കുന്നു.
അതാണ് അല്ല, നമുക്ക് നമ്മളെ മുല്ലപ്പെരിയാർ സംബന്ധിച്ച് എന്തെങ്കിലും അവകാശവാദം സ്ഥാപിക്കണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും മറുപടി പറയണമെന്നുണ്ടെങ്കിൽ അതിന് തമിഴ്നാട് കനിയണമെന്നുള്ളതാണ് അവസ്ഥ. അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരോട് ചോദിച്ച് വാങ്ങിയാലേ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ ഫയലുള്ളൂ. അങ്ങനെ ഒരു സ്ഥിരം സംവിധാനം ഇല്ലാത്തതാണ് അതിൻ്റെ പോരായ്മ.
ഓക്കെ, വേറൊന്ന് ഞാൻ ചോദിച്ചോട്ടെ. ഈ തമിഴ്നാട്ടിലേക്ക് മുല്ലപ്പെരിയാറിൻ്റെ തെക്കൻ തമിഴ്നാട്ടിൽ മുല്ലപ്പെരിയാറിൽ നിന്നുള്ള വെള്ളം ചെന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ കടുത്ത വരൾച്ചയാകുമോ? അവർ ആകെ പൊറുതിമുട്ടിപ്പോകുമോ? എന്താണ് അവസ്ഥ? പണ്ട് തെക്കൻ തമിഴ്നാട്ടിൽ ഈ കരാർ നിലവിൽ വരുമ്പോൾ തെക്കൻ തമിഴ്നാട്ടിൽ അണക്കെട്ടുകളൊന്നും ഇല്ലായിരുന്നുവല്ലോ. ഇപ്പോൾ എന്താണ് അവസ്ഥ?
ഇല്ല, അതൊരു ഗൗരവമായ നമ്മൾ കേരളം വളരെ ഗൗരവത്തോടെ പരിഗണിക്കേണ്ട ഒരു വിഷയമാണ്. അതായത് നമ്മളെപ്പോഴും പറയുന്ന മുദ്രാവാക്യം തമിഴ്നാടിന് ജലം, കേരളത്തിന് സുരക്ഷ, ഇതാണ് നമ്മളുടെ മുദ്രാവാക്യം. ഇത് നമ്മളുടെ ഒരു വിശാല മനസ്കതയായി നമുക്കതിനെ കാണാം, അത് തെറ്റൊന്നുമില്ല. പക്ഷേ ആ മുദ്രാവാക്യം ഒന്ന് മാറ്റിപ്പിടിക്കേണ്ട കാലം കഴിഞ്ഞു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ തമിഴ്നാടിന് ജലം എന്നത് തമിഴ്നാടിൻ്റെ ആവശ്യമാണ്. അവർ ആ മുദ്രാവാക്യം മുഴക്കട്ടെ, നമുക്ക് ജനങ്ങളുടെ സുരക്ഷ എന്ന ആ ഒരൊറ്റ മുദ്രാവാക്യത്തിൽ ഉറച്ചു നിൽക്കാം. അത് ഞാൻ പറയുന്നതിൻ്റെ കാരണം, ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടുണ്ടാകുന്നത് 1895-ലാണ്. 1895 വരെ തമിഴ്നാട്ടിലെ സ്ഥിതി എന്ന് പറയുന്നത് ഏറ്റവും അധികം ജലദൗർലഭ്യമുള്ളൊരു സംസ്ഥാനമാണ്. പ്രത്യേകിച്ച് തെക്കൻ തമിഴ്നാട് 100% ജലദൗർലഭ്യമുണ്ട്. അവിടെ കൃഷിയൊന്നും ഇല്ലായിരുന്ന ഒരു പ്രദേശമാണ്. എന്നാൽ ഇന്ന് സ്ഥിതി അതല്ല. 1800 ഇപ്പം ഞാൻ തമിഴ്നാട്ടിൽ 1897 ഇപ്പം മുല്ലപ്പെരിയാർ കമ്മീഷൻ ചെയ്ത ഡേറ്റ് അവരുടെ കണക്ക് പ്രകാരം, അതായത് തമിഴ്നാട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള കണക്ക് പ്രകാരം 1897 മുല്ലപ്പെരിയാർ അണക്കെട്ട് കമ്മീഷൻ ചെയ്യുമ്പോൾ തമിഴ്നാട്ടിലെ അഞ്ചാമത്തെ അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ. ആകെ തമിഴ്നാട്, എൻ്റെ തമിഴ്നാട്ടിലെ അഞ്ചാമത്തെ അണക്കെട്ടാണ്.
ഓഹോ, ആഹാ
അതിന് മുമ്പുള്ളത് പറയുകയാണെങ്കിൽ വീരാണം എന്ന് പറഞ്ഞൊരു അണക്കെട്ടുണ്ട്, പിന്നെ ചെമ്പാരമ്പക്കം, റെഡ് ഹില്ല്, ചോലവാരം എന്ന് പറയുന്ന 4 അണക്കെട്ടുകളും, പിന്നെ പെരിയാർ, മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന പെരിയാർ അണക്കെട്ടും എന്ന് പറയുന്ന 5 അണക്കെട്ടുകളേ തമിഴ്നാട്ടിലുള്ളൂ.
ആ
എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. ഇപ്പോൾ തമിഴ്നാട്ടിലാകെയുള്ളത് 84 അണക്കെട്ടുകളാണ്.
ആഹാ
തമിഴ്നാടിൻ്റെ വിവിധ പ്രദേശങ്ങളിലായി 84 അണക്കെട്ടുകളുണ്ട്. ഇനി അത് നമുക്ക് ഒന്നുകൂടി നമ്മുടെ ഈ മുല്ലപ്പെരിയാറിൻ്റെ പദ്ധതി പ്രദേശത്തേക്ക് അല്ലെങ്കിൽ മുല്ലപ്പെരിയാറിൻ്റെ ഗുണഭോക്തൃ മേഖലയിലേക്ക് നമ്മളതിനെ ഒന്ന് ചുരുക്കി പറഞ്ഞാൽ, ഈ പെരിയാർ അണക്കെട്ട്, മുല്ലപ്പെരിയാർ കൂടാതെ 27 അണക്കെട്ടുകളാണ് ആ മധുര റീജിയണിലുള്ളത്.
ആ ഓ
ആ 27 അണക്കെട്ടുകളിൽ കൂടെ ഇപ്പോൾ മുല്ലപ്പെരിയാറ്റിൽ അതിൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റി എന്ന് പറയുന്നത് 15,662 മില്യൺ കനയടിയാണ്, അതായത് 15 TMC ആണ്.
ഓക്കെ, ആ ആ
എന്നാൽ ഈ മധുര, തേനി, ദിണ്ടുക്കൽ, രാമനാഥപുരം, ശിവഗംഗ എന്ന് പറയുന്ന 5 ജില്ലകൾ മുല്ലപ്പെരിയാറ്റിലെ ജലം ഉപയോഗിച്ച് ഇറിഗേഷൻ നടത്തുന്നത് ഈ 5 ജില്ലകളിലാണ്. ഈ 5 ജില്ലകളിലെ അണക്കെട്ടുകൾ, ഈ ഉൾപ്പെടുന്ന മധുര റീജിയണിലെ ബാക്കി അണക്കെട്ടുകളിൽ 23,209 മില്യൺ കനേഡി വെള്ളം, അതായത് 23 TMC, mullaperiyar കൂടാതെ 23 TMC വെള്ളം ശേഖരിക്കാവുന്ന അണക്കെട്ടുകളുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം 1895-ന് മുൻപുണ്ടായിരുന്ന ജലലഭ്യതയോ പിന്നെ വാട്ടർ സോഴ്സോ അല്ല ഇന്ന് തമിഴ്നാട്ടിലുള്ളത്.
ഓക്കെ,
ഇതിന് വേറൊരർത്ഥം കൂടിയുണ്ട്. അതെന്താണെന്നറിയുമോ? അതായത് എന്നെങ്കിലും ഒരു കാലത്ത് ഈ 999 വർഷത്തെ പാട്ടക്കരാറും ഈ വെറും 50 വർഷത്തെ ആയുസ് നിശ്ചയിച്ചിട്ടുള്ള ഒരു അണക്കെട്ടും ഈ എല്ലാ കാലവും നിലനിൽക്കുകയല്ല എന്ന തിരിച്ചറിവ് കേരളത്തിലില്ലെങ്കിലും തമിഴ്നാട്ടിലുണ്ട്. കേരളത്തിലെ ഭരണാധികാരികൾക്ക് അങ്ങനെ ഒരു ബോധമില്ല, പക്ഷേ തമിഴ്നാട്ടിൽ ആ ഒരു ബോധമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഒരു മുൻകരുതൽ സ്വീകരിച്ചിരിക്കുന്നതാണ്. എന്നെങ്കിലും ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടില്ലാതെ പോയാലും അവരുടെ ജലസേചനവും കൃഷിയും നഷ്ടപ്പെടരുതെന്നുള്ളത് കൊണ്ട് കാലേക്കൂട്ടി ആസൂത്രണം ചെയ്ത് ആവശ്യമായ മുൻകരുതലുകൾ എടുത്തിരിക്കുന്നതിൻ്റെ പരിണിതഫലമാണ് അന്ന് 5 അണക്കെട്ടുകൾ മാത്രം ഉണ്ടായിരുന്നിടത്ത് ഇന്ന് 84 അണക്കെട്ട്.
ഓക്കെ,
അന്ന് ഒരേ ഒരു അണക്കെട്ടുണ്ടായിരുന്ന മധുര റീജിയണിൽ ഇപ്പോൾ ആ ഒന്ന് കൂട്ടി 28 അണക്കെട്ട്, മുല്ലപ്പെരിയാർ കൂടാതെ 27 അണക്കെട്ടുള്ളത്. ഇത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മളിപ്പോഴും ജലം തമിഴ്നാടിന് ജലം തമിഴ്നാടിന് ജലം എന്ന് പറയുമ്പം തമിഴ്നാടിന് സ്വന്തമായി ആവശ്യമുള്ള ജലം ആർജിക്കാനുള്ള കഴിവും പ്രാപ്തിയൊക്കെ ഉണ്ട്. പഴയ കാലാവസ്ഥയല്ല, ഇപ്പോൾ അവിടെ മഴ ലഭിക്കുന്നുണ്ട്, ഗ്രൗണ്ട് വാട്ടർ ലെവൽ ഉയർന്നിട്ടുണ്ട്, അത്യാവശ്യം ഈ നദികളിലും ചെറിയ അരുവികളിലും വെള്ളമുണ്ട്.
അതെ,
ആ വെള്ളമൊക്കെ അവർ ഉപയോഗിക്കുന്നുമുണ്ട്. അതാണൊരു വസ്തുത. പിന്നെ മറ്റൊരു കാര്യം കൂടെ പറയാം, ഇതുമായി ചേർത്ത് പറയേണ്ട ഒരു വിഷയമാണ്. ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ 152 അടി സംഭരിച്ചേ മതിയാകൂ എന്ന് തമിഴ്നാട് വാശി പിടിക്കുമ്പോൾ അതിന് ഒരു യുക്തിയില്ലായ്മയുണ്ട്. ആ യുക്തിയില്ലായ്മ എന്ന് പറയുന്നത്, അതിനൊരു കണക്ക് ഞാൻ പറയാം. അതായത് 1896-97 മുതലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലം ഉപയോഗിച്ച് തമിഴ്നാടിൻ്റെ, ഈ ഞാൻ മുമ്പേ പറഞ്ഞ തെക്കൻ തമിഴ്നാട്ടിലെ ജില്ലകളിൽ ഇറിഗേഷൻ ആരംഭിക്കുന്നത്, കൃഷി ജലസേചന ആവശ്യത്തിനുള്ള ജലസേചനം ആരംഭിക്കുന്നത്. അന്ന് 60,450 ഏക്കറിലായിരുന്നു ആദ്യം മുല്ലപ്പെരിയാറിലെ ജലം ഉപയോഗിച്ച് കൃഷി നടത്തിയിരുന്നത്.
ആ
1978-79 ഈ ജലനിരപ്പ് 1979 ജലനിരപ്പ് 136, സോറി, അന്ന് ഈ ഞാൻ ഈ പറഞ്ഞ 86, 96, 97 കാലഘട്ടത്തിൽ അണക്കെട്ടിലെ സംഭരണശേഷി 152 മാക്സിമം ലെവൽ. ഇപ്പം മന്ത്രി പറഞ്ഞ പോലെ മാക്സിമം ലെവലായി 152 സംഭരിക്കുന്ന കാലത്താണ് ഈ 60,450 ഏക്കർ മാത്രം ജലസേചനം ചെയ്തത്.
ആ ആ ആ
പിന്നീട് അത് ക്രമേണ കൂടിക്കൂടി വന്നു. 1978-79 1,71,307 ഏക്കറിലാണ് ഒരു ജലസേചനം നടത്തി കൃഷി നടത്തിയത്.
ഓക്കെ
ഈ 79 നമ്മൾ സെൻട്രൽ വാട്ടർ കമ്മീഷൻ്റെ ഇടപെടലിനെ തുടർന്ന് അണക്കെട്ടിലെ ജലനിരപ്പ് 136 അടിയായി നിജപ്പെടുത്തി. അപ്പോൾ അതിനർത്ഥം ഒരു 16 അടി, നേരത്തെ സംഭരിച്ചിരുന്ന 16 അടി, ഒരു 5 TMC വെള്ളത്തിൻ്റെ കുറവ് വരും സംഭരണശേഷിയിൽ.
ഓക്കെ ആ ഓക്കെ
5 TMC വെള്ളത്തിൻ്റെ കുറവ് വരുന്നുണ്ട്.
ആ
ഈ 5 TMC വെള്ളമെന്ന് പറഞ്ഞത് ഇടുക്കി അണക്കെട്ടിലേക്കോ അല്ലെ പെരിയാറ്റിലേക്കോ ഒഴുക്ക് വിടുകയായിരുന്നില്ല ചെയ്തത് ആ കാലഘട്ടത്തിൽ. അത് കൃത്യമായി ഇവിടെ വരുന്നതിനനുസരിച്ച് സർപ്ലസ് ആകാതെ അത് തമിഴ്നാട്ടിലേക്ക് തന്നെ കൊണ്ടുപോകാൻ അവർ ശ്രമിച്ചുകൊണ്ടിരുന്നു.
ആ
അങ്ങനെ കൊണ്ടുപോയതിൻ്റെ ഫലമായിട്ട് 1993, 94, 92, 93 കാലഘട്ടത്തിലൊക്കെ 2,31,412 ഏക്കറിലേക്ക് ജലസേചനം വർദ്ധിച്ചു എന്ന് പറഞ്ഞാൽ 152 അടി സംഭരിച്ച സമയത്ത് 60,450 ഏക്കർ മാത്രമാണ് ജലസേചനം ചെയ്തിരുന്നതെങ്കിൽ അണക്കെട്ടിലെ ജലനിരപ്പ് ഈ അതിൻ്റെ അണക്കെട്ടിൻ്റെ ബലക്ഷയം കണക്കിലെടുത്ത് താഴ്ത്തി നിർത്താൻ നിർബന്ധിതമായപ്പോൾ ഈ വെള്ളം കൃത്യമായി തമിഴ്നാട്ടിൽ കൊണ്ടുപോയി യൂട്ടിലൈസ് ചെയ്യാൻ തമിഴ്നാട്ടിന് അറിയാമായിരുന്നു.
ആ ഓ
അങ്ങനെ യൂട്ടിലൈസ് ചെയ്തതിൻ്റെ ഫലമായി അവർക്ക് ദോഷമല്ല ഗുണമാണുണ്ടായത്.
അതെ അതെ, യെസ്
2,31,000 ഏക്കറിലേക്ക് അവരുടെ കൃഷി യോഗ്യമായ ഭൂപ്രദേശം വർദ്ധിക്കുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ അത്ര ഏരിയയിൽ അവർക്കത് യൂട്ടിലൈസ് ചെയ്യാൻ സാധിച്ചു. ഈ കണക്ക് നമുക്ക് തമിഴ്നാട്ടിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പറ്റിയാൽ, അല്ലെങ്കിൽ ഇത് സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താൻ പറ്റിയാൽ, അണക്കെട്ടിൽ 136 അടി അല്ല 152 അടി സംഭരിക്കണമെന്ന തമിഴ്നാടിൻ്റെ പിടിവാശിക്ക് ഉത്തരമില്ലാതെയാകുന്ന ഒരു സത്യമാണിത്. പക്ഷേ ഇതൊന്നും പഠിച്ച് അവതരിപ്പിക്കുന്നതിന് നമുക്ക് സംവിധാനമില്ല എന്നുള്ളതാണ് കേരളത്തിൻ്റെ എക്കാലത്തെയും പരാജയം.
യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, യെസ്, തീർച്ചയായിട്ടും. അതാണ് വെറുതെ മുതലക്കണ്ണീരൊഴുക്കിയിട്ട് കാര്യമില്ല, വലിയ വായിൽ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. കേരളം ഭരിക്കുന്നവർ, രാഷ്ട്രീയ നേതാക്കൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. പഠിച്ച് കാര്യങ്ങൾ സുപ്രീം കോടതിയിലും കേന്ദ്രത്തിലും അവതരിപ്പിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ലക്ഷ്യബോധം നിങ്ങൾക്ക് വേണം. ജനങ്ങളുടെ ജീവൻ, അതാണ് കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷ, അതിന് മുൻകരുതൽ, അതിന് കൂടുതൽ പ്രാധാന്യം നൽകി മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു കേരളത്തിൻ്റെ സർക്കാർ എന്നാണ്. തമിഴ്നാട് ഏത് തരത്തിലാണ് അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി വാദിക്കുന്നതും മുന്നോട്ട് പോകുന്നതും എന്ന് കണ്ട് പഠിക്കേണ്ടിയിരിക്കുന്നു കേരളം. ഈ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും. ഏതായാലും ഇന്നത്തെ ഈ വിഷയം ഇതിവിടെ അവസാനിക്കുന്നില്ല. വരുന്ന നാളുകളിലും ഞങ്ങൾ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ടുള്ള, മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇത്രയും സമയം ഞങ്ങളോടൊപ്പം സഹകരിച്ച ശ്രീ PS സോമനാഥന് നന്ദി. Keralakaumudi senior reporter. Talking point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.